ബഹുമാനപ്പെട്ട DIGക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അദ്ദേഹം മുഴുവൻ അത് എഴുതി വളരെ സമാധാനത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ എന്താ പറയുക പെരുമാറ്റവും ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്നോട് ചോദിച്ച ചോദ്യങ്ങളുമൊക്കെ തന്നെ അദ്ദേഹം വളരെ സത്യസന്ധമായി ആ റിപ്പോർട്ട് നൽകും എന്നാണ് ഇപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ആർക്കൊക്കെതിരെയുള്ള തെളിവുകളൊക്കെയാണ് കൈമാറിയിരിക്കുന്നത്?
അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പരാതി നിങ്ങൾക്ക് അയച്ചു തന്നല്ലോ, ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതിനെ ബേസ് ചെയ്തിട്ടാണല്ലോ എൻക്വയറി, അതാണ് ചെയ്തിട്ടുള്ളത്.
ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തൃപ്തനാണ്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ
ആദ്യഘട്ടത്തിൽ തൃപ്തനായ സുജിത് ദാസിനെ മൂന്നാമത്തെ ദിവസം സസ്പെൻഡ് ചെയ്തില്ലേ? ഇപ്പോൾ അന്ന് തന്നെ അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ അവിടെ നിൽക്കട്ടെ, നിങ്ങളെ കാര്യം ബാക്കി ഞാൻ പറഞ്ഞില്ല, എൻ്റെ കാര്യം നിങ്ങളൊന്ന് പറയും. അല്ല, ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അതായത് ഞാൻ രാവിലെ തിരക്ക് കൂടിയാണ് ഓടിപ്പോയത്. ഇപ്പോൾ നിങ്ങളിതൊന്ന് സ്കാൻ ചെയ്യണം. അതായത് ഈ BJP RSS നേതാവിനെ പ്രതിപക്ഷ നേതാവ് കണ്ടു എന്ന വിവരം എൻ്റെ ഓഫീസിൽ വന്ന വീഡിയോ ആണിത്. 9:53 എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് നിർത്തി, അല്ല ഒന്ന് എടുക്ക്, നിങ്ങളതൊന്നും ഇത് എവിടെ കാണിക്കണ്ടേ? അതൊന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കാര്യത്തേക്ക് പോവാം.
ആ സ്ക്രീൻ ഒന്ന് അന്ന് ഫ്രണ്ടിലേക്ക് ക്യാമറയിലേക്ക് കാണിച്ചാൽ മതി.
എന്താ
ക്യാമറയിലേക്ക് കാണിച്ചാൽ മതി.
സ്ക്രീനിൽ തിരിച്ച് കാണിച്ചാൽ മതി.
ആ ടൈമ് നോക്കൂ നിങ്ങൾ. വെനസ്ഡേ എത്ര വേണമെങ്കിലും കാണിച്ചു തരാം. അങ്ങോട്ട് വരണമെങ്കിൽ വരാം, ഒരു പ്രശ്നമില്ല. ഈ സാധനം നിങ്ങളൊന്ന് പുറത്തു വിടണം. നിങ്ങൾ കുറച്ച് സത്യസന്ധത, ആത്മാർത്ഥമായിട്ട് സത്യത കാണിക്കുന്നില്ല അല്ല, ഈ വിഷയത്തിൽ സത്യസന്ധത കാണിക്കണം.
അതിന്റെ കാര്യം ഒന്ന് വിശദീകരിക്കുക.
9:53 ഈ
എന്നാണ് കണ്ടത്? ഡേറ്റ് ഒക്കെ ഒന്ന് പറയൂ. എന്താ?
വെനസ്ഡേ. എത്ര ബുധനാഴ്ച ഡേറ്റ്?
അല്ല, ആ കൂടിക്കാഴ്ചയുടെ ഡേറ്റ്.
അപ്പൊ ഇന്ന് അത് ഇന്നിപ്പോ ഏതാ ദിവസം? ശനിയാഴ്ച അല്ലേ? ഇന്ന് ശനിയല്ലേ? അപ്പൊ ബാക്കിലേക്ക് പോയാൽ വെള്ളി, വ്യാഴം, ബുധൻ. അതായത് ഇത് 9:53 എനിക്ക് കിട്ടുന്നു. അന്ന് 11 മണിക്കാണ് നിങ്ങളെ അടിയന്തരമായിട്ട് പത്രസമ്മേളനത്തിന് ഈ പറയുന്ന പ്രതിപക്ഷ നേതാവ് അടിയന്തര സമ്മേളനത്തിന് വിളിക്കുന്നത്. അത് നിങ്ങൾ തിരുവനന്തപുരത്ത് കിട്ടിയോ?
അത് ആർക്കെങ്കിലും അയച്ചെന്നാ മതി.
ആ ഓ.
സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.